ചേലക്കരയൊക്കെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചല്ലോ.
ഓ, ആത്മവിശ്വാസമല്ല, ഉറപ്പാണ്. വെറും വെറും വിശ്വാസമൊന്നുമല്ല.
പക്ഷെ അന്ന് തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ പൊട്ടി വീണ ഒരു ആത്മകഥാ ബോംബുണ്ട്.
ആ ബോംബൊന്നുമില്ല, കാര്യമില്ല എന്നല്ലേ നമുക്ക് എല്ലാവർക്കും അറിയുന്നത്.
അതെങ്ങനെയാണ് പാർട്ടിയെ ബാധിച്ചിരിക്കുക?
പാർട്ടി എങ്ങനെയും ബാധിച്ചിട്ടില്ല. കാരണം ജയരാജൻ തന്നെ പറഞ്ഞു, ഞാൻ എഴുതുകയോ ഞാൻ പറയുകയോ ചെയ്യാത്ത കാര്യം എൻ്റെ പേരിൽ കള്ളപ്രചാരവേല നടത്തിയിട്ടുള്ളതാണ്. ആ പ്രചാരവേല നടത്തിയിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായിട്ടുള്ള നിയമ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള നടപടിയും അതുപോലെ തന്നെ DGPക്ക് തന്നെ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്തും എല്ലാം കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നല്ലപോലെ നടക്കണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്.
ഗൂഢാലോചനയുണ്ടെന്നാണ് EP പറയുന്നത്.
എന്ത്?
ആത്മകഥയുടെ ഭാഗം പുറത്തു വന്നതിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് EP പറയുന്നത്.
അല്ല, ഒരാലോചനയിലേക്ക് പിന്നെ ഇങ്ങനെ വരൂല്ലോ.
അല്ല, EP ലക്ഷ്യം വെച്ചാണോ അത് CPM-നെ ലക്ഷ്യം വെച്ചാണോ ഗൂഢാലോചന?
ആര്
EP ജയരാജനെ ലക്ഷ്യം വെച്ചാണോ?
അമ്മാതിരി ചോദ്യത്തിനൊന്നും മറുപടി ഇല്ല കേട്ടോ. EP Jayarajan എന്ന് പറയുന്നത് CPIM central committee അംഗമാണ്. പിന്നെ ഞങ്ങൾക്കെതിരായിട്ടാണോ മറ്റേ ജയരാജനെതിരായിട്ടാണോ കൂടാലോചിക്കണ വല്ല കാര്യമുണ്ടോ?
പാർട്ടി എന്താ മാഷെ മനസ്സിലാക്കുന്നത്?
പാർട്ടി ശരിയായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്.
എന്താണത്?
എന്താണ്
ഇല്ലാത്ത കാര്യം പ്രചരിപ്പിച്ചു തന്നെ, വേറെ വേറെ മനസ്സിലാക്കാനായിട്ട്
അല്ല, അതിൽ പുറത്തു വന്ന ഭാഗങ്ങൾ
ഇല്ലാത്ത കാര്യം അവതരിപ്പിക്കുന്ന നില സ്വീകരിച്ചിരിക്കുന്നു. പുസ്തകം പ്രകാശനം ചെയ്യുന്നു എന്ന് പറയുന്ന ദിവസം ആ പുസ്തകം എഴുതിയിട്ടുള്ള ആളെങ്കിലും പറയണ്ടേ? ജയരാജനാണല്ലോ പുസ്തകം എഴുതിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പുസ്തകം എഴുതി പൂർത്തിയായിട്ടില്ല. പൂർത്തിയാവാത്ത ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു എന്നുള്ള വാർത്ത അതിൻ്റെ ഭാഗമായിട്ട് ഉള്ളടക്കത്തിൻ്റെ പേരിൽ അവസാനം സരിൻ്റെ പേര് കൂടി വലിച്ചഴച്ചുകൊണ്ടുള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം ചർച്ചയ്ക്ക് വിധേയപ്പെടുത്തുക എന്നുള്ളത് പാർട്ടി വിരുദ്ധമാണ്. അതാണ് ഞാൻ എല്ലാറ്റിലും കാണുന്നത്. ഇതുപോലെ തന്നെയാണ്.
ഇതിൽ അന്വേഷണം എന്തെങ്കിലും നടത്തുമോ?
എന്തന്വേഷണം?
അല്ല, ഇത്
അന്വേഷണം ഗവൺമെൻറ് തലത്തിൽ അന്വേഷണം നടത്താൻ നിയമപരമായിട്ടും ആവശ്യമായ നിലപാട് സ്വീകരിക്കണം. അത് സ്വീകരിക്കുമെന്ന് ജയരാജൻ തന്നെ പറഞ്ഞിട്ടുണ്ട്.
പാർട്ടി അന്വേഷിക്കും.
അല്ല, പക്ഷെ പാർട്ടി ഏതെങ്കിലും തരത്തിൽ പരിശോധിച്ചോ?
ഇല്ല, പാർട്ടി പരിശോധിക്കേണ്ടായിരുന്നു.
അല്ല, അതില് പുറത്തു വന്ന കാര്യങ്ങൾ ആത്മകഥയിൽ പറയുന്ന
പുറത്ത് വന്ന കാര്യങ്ങളെ പറ്റിയല്ലേ ഞാൻ പറഞ്ഞത് ആദ്യം. ജയരാജൻ തന്നെയല്ലേ പറഞ്ഞത്. അതൊന്നും ജയരാജൻ പറഞ്ഞതോ എഴുതിയതോ അല്ല.
E P Jayarajan
പിന്നെ പറയണെന്താ?
അല്ല, അത്തരം വ്യക്തിപരമായ കണ്ടന്റ് അനുഭവങ്ങൾ അടക്കം എഴുതിയ ആത്മകഥയും അതുപോലെ തന്നെ വന്ന
നിങ്ങളോട് മലയാളത്തിലല്ലേ ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്നത്? ജയരാജൻ പറഞ്ഞത് ഇങ്ങനെയൊരു കാര്യം ഞാൻ എഴുതിയതല്ല, ഞാൻ എഴുതി എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചത് തെറ്റായ ഒരവതരണമാണ്. അതിനെതിരായി നിയമ നടപടി ഞാൻ സ്വീകരിക്കും. DGPക്ക് പെറ്റീഷൻ കൊടുത്തു കഴിഞ്ഞു. അവരന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. എന്തായാലും ഇത്ര വെപ്രാളം പിടിക്കേണ്ട കാര്യമുള്ളത്?
പക്ഷെ EP Jayarajan തുടർച്ചയായിട്ട് കഴിഞ്ഞ സമ്മേളനം വാർത്താ സമ്മേളനം ചോദിച്ചു, ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന വിവാദങ്ങൾ.
ഇതിലിപ്പോൾ ജയരാജൻ എന്ത് ചെയ്തു? ജയരാജന്റെ പേരുപയോഗിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള വാർത്തകൾ സൃഷ്ടിക്കും, അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തത് തെറ്റാണ് എന്നല്ലേ പറയാൻ സാധിക്കുള്ളൂ. അതല്ലേ സഖാവ് ജയരാജൻ തന്നെ പറഞ്ഞത്, നിയമപരമായ നടപടി സ്വീകരിക്കുന്നു. അതത്രയോ.
അപ്പൊ DCയുടെ കയ്യിലേക്ക് എങ്ങനെയാണ് എത്തുന്നത്, അവര് പുറത്തേക്ക് വിടുന്നത്?
അന്വേഷിക്കട്ടെ, അന്വേഷിച്ച് വരുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് പറ്റിയത്.
EP Jayarajan പറഞ്ഞത് പാർട്ടി അതേപോലെ വിശ്വസിക്കുകയാണോ?
പാർട്ടി വിശ്വസിക്കുകയാണ്. പിന്നെന്താ?
ഈ 177 പേജുള്ള ആരെഴുതിയെന്ന പാർട്ടി കരുതുന്നത്?
ആ
അതുൾപ്പെടെ എല്ലാം അന്വേഷിക്കേണ്ടത്. അന്വേഷിച്ചിട്ട് വരട്ടെ.
അല്ല മാഷേ,
ആരൊക്കെ എഴുതിയെന്നുള്ളതെല്ലാം വരട്ടെ.
ഇ.പിയുടെ ശേഖരത്തിലുണ്ടായിരുന്ന ഗ്രന്ഥ ഫോട്ടോകൾ, അദ്ദേഹത്തിന്റെ ബാല്യകാല അനുഭവങ്ങൾ, അദ്ദേഹത്തിന്റെ സംഘടനാ അനുഭവങ്ങൾ, ഇതെല്ലാമാണ് പുറത്തു വന്ന PDF.
അത് മാത്രമല്ലല്ലോ പുറത്തു വന്നത്. ബാല്യകാല അനുഭവങ്ങൾ മാത്രമല്ലല്ലോ പുറത്തു വന്നത്.
അല്ല, അപ്പം
അല്ല, അത് മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. ശരി, അത് മാത്രമല്ലല്ലോ പുറത്തു വന്നത്. അതിനപ്പോൾ വേറെ എന്തൊക്കെയോ ചേർത്ത് വന്നല്ലോ, അതല്ലേ പ്രശ്നം.
അല്ല, ആത്മകഥയുടെ ഒരു ഭാഗമാണ് ആ PDF-ൽ ഉള്ളത് എന്ന കാര്യത്തിൽ പാർട്ടിക്ക് സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
എല്ലാ രീതിയിലും സംശയമുണ്ട്.
അല്ല മാഷെ, ഈ PDF പൂർണ്ണമായും EP തള്ളുകയാണ്, അതുപോലെ പാർട്ടിയും പൂർണ്ണമായും അത് തള്ളുകയാണ്.
തള്ളുകയാണ്, പാർട്ടിയും തള്ളുകയാണ്, പാർട്ടിയും പൂർണ്ണമായി തള്ളുകയാണ്.
ഈ വത്സല.
DC ബുക്സിനെ പൂർണ്ണമായും തള്ളുകയാണോ? DC ബുക്സിനെ പ്രസാധകരെ പൂർണ്ണമായും തള്ളി.
ആരെ അല്ല, പ്രസാധനത്തെ ആരെങ്കിലും ഏൽപ്പിച്ചാലേ പ്രസാധകരുണ്ടാകുക. ഞാനൊരു പുസ്തകം എഴുതി തയ്യാറാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആരെയും ഞാൻ ഏൽപ്പിച്ചിട്ടില്ല. ഏൽപ്പിക്കാതെ പ്രസാധകരുണ്ടാവുമോ? അപ്പോൾ അതൊക്കെ വളരെ ഗൗരവത്തിൽ അന്വേഷിക്കേണ്ടിയാ.
അല്ല, DC
അല്ല, ഏതെങ്കിലും തരത്തിലൊരു കരാറുണ്ടോ എന്ന് അന്വേഷിക്കുന്നില്ലേ?
ഇല്ലാന്ന് ഉറപ്പല്ലേ? കരാറുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ പറയും ആരെങ്കിലും.
അല്ല, റെപ്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥാപനമാണ് DC. അപ്പൊ DC.
ഞാൻ ചോദിച്ച ഓരോന്നിനും മറുപടി പറഞ്ഞു, അതിനൊരു കരാറുമില്ല, അവരുമായിട്ടൊരു കരാറുമില്ല, അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുമില്ല. പിന്നെ എങ്ങനെയാണ് അവർ പുസ്തകം പ്രസിദ്ധീകരിക്കുക? പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തീയതി നിശ്ചയിക്കുക.